ഞാനിവിടെ നിന്ന് ഒരു ചക്കേന്റെ അടയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു 5 10 ചോള 11 ചോളേന്റെ അടുത്തേ ഉള്ളൂ ചക്കാട്ടന്റെ അടുത്ത്. ഇത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്, എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ആദ്യം. ഇതാ ഞാൻ ചക്ക വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്, കുരുവൊക്കെ കളഞ്ഞിട്ട് ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. ഞാൻ വിസിൽ വന്ന് കഴിഞ്ഞു, ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഞാൻ അട ഉള്ള ചക്ക ഒന്ന് വഴറ്റിയെടുക്കണ്ടേ. വേവിച്ചതിന് ശേഷം ഒന്നും കൂടി ശർക്കര ഇട്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതാണ് ഈ കളറ്. ശർക്കരയ്ക്ക് ലേശൊരു ചുവപ്പ് കളറുണ്ട്. അന്ന ബ്രൗൺ അല്ല കേട്ടോ, കുറച്ചൊരു കറുപ്പ് കൂടി ശർക്കരയാണ്. അതാണ് കേട്ടോ ഈ കളറ്. ഞാനിതൊന്ന് വെള്ളം ഇനി നല്ലോണം വറ്റിച്ചെടുക്കണേ. ഇത് ഇനി ഇതിലേക്ക് ഞാൻ ലേശം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്ക നിർബന്ധമൊന്നുമില്ല കേട്ടോ നെയ്യ് ഇട്ട് കൊടുക്കണമെന്ന്. ഞാനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും കുറച്ചൊരു നെയ്യ് ഇട്ട് കൊടുത്താൽ. ഇതാ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളേ, കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നെയ്യിട്ട് കൊടുത്തു, ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വറ്റട്ടെ. ഒന്ന് വറ്റിയതിന് ശേഷം നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പാത്രം മാറ്റിക്കുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ഇളക്കാൻ കഴിയുന്നില്ല നല്ലോണം പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാത്രം മാറ്റിയെടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് ഞാൻ പൊടിച്ചതൊന്നുമല്ല കേട്ടോ, നാളികേരം ചിരകി തന്നെയാണ്. എന്താ വെച്ചാൽ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ട് ഇങ്ങനെ ചിരകിയിട്ടുണ്ടെങ്കിൽ നല്ല പൊടി പൊടിമാതിരി കിട്ടും കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്ന മാതിരി തന്നെ കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കണം. അതൊന്ന് വറ്റട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കേ. അപ്പത്തി ഒന്ന് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ ചക്ക നമുക്ക് വേണമെങ്കിൽ ചക്ക അരിപ്പൊടീന്റെ കൂടെ ഇത് ചേർത്തിട്ട് കുഴച്ചിട്ടും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അല്ല, നമുക്ക് വെറും അരിപ്പൊടി ആദ്യം പരത്തിയതിന് ശേഷം ഈ ചക്ക മാത്രം വെച്ചിട്ട് അത് തീനാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്. പിന്നെ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നത് ഇപ്പോൾ. ഇതൊന്നും കൂടി എനിക്ക് വറ്റണം. അപ്പം ഞാൻ അതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണത്തിന്. ഇത് വെറും ഏലക്കായന്റെ പൊടി തന്നെയാണ്. പിന്നെ ഞാൻ കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒരു ഇത്തിരി ചുക്കുപൊടി ഇട്ട് കൊടുത്താൽ. ഒരു ലേശം ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി.
എന്നിട്ട് ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഇനി ഒന്ന് വറ്റി വരണേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞങ്ങൾക്ക് ചക്ക ഇല്ല, ഞങ്ങൾ മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ചക്ക. ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒരു ചക്കപ്പം എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പഴഞ്ചക്ക വെച്ചിട്ടാണ് കേട്ടോ. ഇത് നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ. ഇത് പഴഞ്ചക്കയൊന്നല്ല, ഇത് നല്ല വരിക്കച്ചക്കയാണ്. നമ്മൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്, എണ്ണൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ഇത് ഒന്നും കൂടെ ടൈറ്റായാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ചൂടാറണം കേട്ടോ. ഇത് ഇതാ നല്ലോണം വിട്ട് വന്നിരിക്കുന്നത്. ഇനി ഞാൻ ഇപ്പോൾ ഗ്യാസ് ഓഫാക്കണേ. ചക്കടയ്ക്ക് കുഴയ്ക്കാനുള്ള അരിപ്പൊടിയെ കൂട്ടി കുഴയ്ക്കാനുള്ള കുറച്ച് വെള്ളം ഞാനിതാ തിളയ്ക്കാൻ വെച്ചിരിക്കുന്നു. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിരിക്കുന്നു. നമ്മൾ ചക്ക എത്രയുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കണ്ടിട്ട് എടുത്താൽ മതി കേട്ടോ. അവനവരുടെ കയ്യിൽ എത്ര ചക്ക വരട്ടിയതുണ്ട് വെച്ചാൽ അതുമാതിരി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരം ഇട്ടിരിക്കണു, എന്നാലും ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് മാവ് കുഴച്ചെടുക്കുകയാണേ. ഇനി ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാവ് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പത്തിരീനും കാട്ടും ഒന്നും കൂടെ കുറച്ചും കൂടെ ലൂസ് വേണം കേട്ടോ. അത്ര ടൈറ്റ് വേണ്ട. നമ്മൾ പത്തിരിക്ക് എടുക്കുന്നതിനെക്കാട്ടും ഒന്നും കൂടി മയം വരണം. ഈ മാവ് ബാക്കി വന്നാലും നമുക്ക് പേടിക്കാനില്ല. നമ്മൾ അട മറ്റേത് പത്തിരി ഇത് മാത്രം പരത്തിയിട്ടാണല്ലോ ചുടുന്നത്. അതിൻ്റെ കൂടെ കൂട്ടി കുഴയ്ക്കുന്നില്ല കേട്ടോ ഞാൻ ചക്കേൻ്റെ കൂടെ. അപ്പം ബാക്കി മാവുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വയ്ക്കാം, ജാസ്തിയായിട്ടുണ്ടെങ്കിലും. എൻ്റെ മാവ് കുറച്ച് കൂടുതലാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ലേശം കൂടെ വെള്ളം വേണം കേട്ടോ. ഇത്രയും കൂടെ വെള്ളം വേണം എനിക്ക്.
അത്ര വെള്ളം മതി. ഞാനൊന്ന് നല്ലോണം ഇളക്കിയെടുത്തിട്ട് വരാം കേട്ടോ. നമുക്ക് അട പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മാവ് കൈയൊന്ന് വെള്ളത്തിൽ തൊട്ടിട്ട് കുറച്ച് മാവ് എടുക്കുന്നുണ്ടേ. കുറച്ച് മാവ് എടുത്തിക്കുന്നു. ഇനി ഇത് ഒന്ന് വെച്ച് പരത്തട്ടെ. നൈസായിട്ട് പരത്തിയെടുക്കണം. പൊട്ടുന്ന നോക്കണേ, നൈസായിട്ട് പരത്തുമ്പം. ഞങ്ങൾ പൊട്ടിയാലും കുറച്ച് മാവ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല നേർമേൽ വരണം. ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കൈ കൊണ്ടൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്തിരി മാവെടുത്ത് അവിടെ ലേശം ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത്തിരി മാവെടുത്തിട്ട് ഒന്നിങ്ങനെ ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. തുള്ളി വെള്ളം തൊട്ടിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇതുണ്ട്, എത്രത്തോളം നമുക്ക് നൈസാക്കാൻ പറ്റുന്നത് വെച്ചാൽ അതേമാതിരി നൈസാക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഇനി അതിലേക്ക് നമ്മൾ ചക്ക വരട്ടിയത് വെച്ച് കൊടുക്കുന്നുണ്ടേ. നമുക്ക് എത്രയാണ് ആവശ്യം വെച്ചാൽ അത്ര വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. കൈകൊണ്ട് വേണമെങ്കിൽ കൈകൊണ്ട് ആക്കി കൊടുത്താലും മതി കേട്ടോ. സ്പൂണ് വെക്കണമെന്നൊന്നുമില്ല, അതും നമുക്ക് കഴിക്കാനുള്ള തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈകൊണ്ട് വേണമെങ്കിൽ കൈകൊണ്ട് ചെയ്യുക, അല്ല സ്പൂൺ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ.
വേണമെങ്കിൽ സ്പൂൺ ഒന്നിങ്ങനെ വെള്ളത്തിൽ തട്ടിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ലോണം പരന്ന് വരും കേട്ടോ. ഇതിനി ഞാൻ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ഭാഗത്തേക്ക് തന്നെ മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതേമാതിരി ഇതിവിടെ മാറ്റി വെച്ചിന്ന് ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കട്ടെ. നമ്മൾ പരത്തി വെച്ച അട ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. ഇതാ വെള്ളം തിളക്കിയുണ്ട്. ഞാൻ അപ്പത്തട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇതിലേക്ക് നമ്മൾ പരത്തി വെച്ചത് എടുത്ത് വെച്ച് കൊടുക്കട്ടെ. അട വെച്ച് കൊടുക്കണ്ടേ. ഞാൻ 6 എണ്ണം വെച്ച് കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഇത് ഞാൻ അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കട്ടെ. ഇനി ബാക്കിയുള്ളത് അടുത്തതിലേക്ക് എടുക്കാം കേട്ടോ. നമ്മൾ അടയൊന്ന് തുറന്ന് നോക്കേ. ഇതാ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നേ. അഥവാ വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ നല്ലോണം വെന്തിക്കണം. ഇത് ഞാനൊന്ന് എടുക്കട്ടെ. ഇത് ഓഫ് ചെയ്യുന്നുണ്ടേ. ഞാനിങ്ങനെ പുറത്തേക്ക് എടുക്കുന്നുണ്ടേ. നമ്മളെ ഇലയുടെ ഇവിടെ റെഡി ആയിക്കുന്നേ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അതാ ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം നിർത്തിയിട്ടിട്ട്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നേ. ഇതാ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ചക്കേന്റെ. പിന്നെ ഇതാ ഒന്നും കൂടെ ഇതേമാതിരി നിർത്തി കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.